മലയോരത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ആസ്വാദ്യകരമായ അനുഭവങ്ങൾ തരുന്നതാണ് cherupuzha പഞ്ചായത്തിലെ താബോർ മലയും അനുബന്ധ പ്രദേശങ്ങളും.
This news is brought to you by.
Anoop Gold, main road, Cherupuzha.
മലയോരത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ആസ്വാദ്യകരമായ അനുഭവങ്ങൾ തരുന്നതാണ് cherupuzha പഞ്ചായത്തിലെ താബോർ മലയും അനുബന്ധ പ്രദേശങ്ങളും. വിനോദത്തിനൊപ്പം വിജ്ഞാനത്തെ കൂടി പരിപോഷിപ്പിക്കുന്നു എന്നതിനാൽ school വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ പഠന വിജ്ഞാനത്തിനായി ഇവിടങ്ങളിൽ എത്താറുണ്ട്. മലനിരകളുടെ സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്നവർക്കും വിദൂരദേശങ്ങളിലെ ടൂറിസം താൽപ്പര്യക്കാരും മുറ പോലെ എത്തുന്ന ഈ മലനിരകളിൽ പ്രാഥമിക സൗകര്യത്തിന്റെ കുറവ് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് താബോറിൽ വഴിയോര വിശ്രമ കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. ഇത് ഇങ്ങോട്ടുള്ള വിനോദ വിജ്ഞാന കുതികളുടെ എണ്ണത്തിൽ കാര്യമായ വർധനവുണ്ടാക്കുവാൻ കഴിയും എന്ന വിശ്വാസത്തിലാണ് പഞ്ചായത്ത് അധികൃതർ.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഇരുപത്തിമൂന്നിലെ പദ്ധതിയിൽ പെടുത്തി ടേക്ക് എ ബ്രേക്ക് ഒരു വഴിയോര വിശ്രമ കേന്ദ്രം സ്ഥാപിക്കാൻ തീരുമാനമെടുത്ത് cherupuzha പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു. നമ്മുടെ നസീറ, നമ്മുടെ താബോറിലെ ജനത ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ ഈ മനോഹരമായ സ്ഥാപനം അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
താബോറിലെ നിരപ്പേൽ ബെന്നി എന്ന വ്യക്തി സൗജന്യമായി നൽകിയ മൂന്നര സെന്റ് സ്ഥലത്താണ് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും cherupuzha ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെ വിശ്രമകേന്ദ്രം തുറന്നു കിട്ടിയത്. ഇത് ഏറെ ഉപകാരപ്രദമാണെന്ന് നിരപ്പേൽ ബെന്നിയും പറഞ്ഞു. വനസസ്യങ്ങളുടെ
മൂന്ന് മലകളാൽ ചുറ്റപ്പെട്ട ഈ താബോറിനെ സംബന്ധിച്ച് ഈ ഒരു ബ്രേക്ക് വിശ്രമ സംവിധാനങ്ങളെല്ലാം വളരെ അത്യാവശ്യമായിരുന്നു, ടോയ്ലറ്റ് സൗകര്യം പ്രത്യേകിച്ചും. അപ്പോൾ അത് കിട്ടിയത് ഇവിടുത്തെ ടൂറിസം വികസനത്തിന് വളരെ സഹായകരമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
സമൃദ്ധി കൊണ്ട് സമ്പന്നമായ ചാത്തമംഗലം തെരുവുമല മലമുകളിൽ നിന്നുള്ള മനോഹര ദൃശ്യങ്ങളുടെ ആസ്വാദ്യ കേന്ദ്രം കൂടിയാണ്. ടൂറിസം സാധ്യതകളെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളിൽ കൂടുതൽ കാര്യക്ഷമത ഉണ്ടായാൽ വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ ഉള്ളതിനേക്കാളേറെ പ്രാധാന്യം കൈവരിക്കുവാൻ തെരുവുമലയ്ക്ക് സാധിക്കും.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.